Hi hello dear superkanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സഹദേവൻ വന്ന് നമ്മുടെ കൃഷ്ണനോട് പറയണം, എടോ തനിക്ക് ജാമ്യം കിട്ടി, വാ വേഗം വാ പുറത്തേക്ക് ഇറങ്ങുക എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ് സത്യമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ തന്നെ കാത്തേ തൻ്റെ കാമുകി അവിടെ പുറത്തിരിപ്പുണ്ട്, ആള് ഭയങ്കര സുന്ദരിയാണ് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണൻ അത് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് സന്തോഷത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഒന്ന് നിന്നേ എന്ന് പറയുന്നുണ്ട്. എന്താ സാർ എന്താണ് ചോദിക്കുന്നുണ്ട്. അതെ തനിക്ക് ജാമ്യം കിട്ടാൻ ആരാ കാരണക്കാരെന്ന് അറിയോ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ആരാണെന്നൊക്കെ അറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതാരാണ് സാർ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, ആ ഞാനത് നിന്നോട് പറയാം, പക്ഷെ ഞാനത് പറഞ്ഞതെന്ന് താൻ വേറെ ആരോടും പറയരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ തനിക്കേ തൻ്റെ മുഖ്യ ശത്രുവായ ബലരാമനാണ് ഇതിന് പിന്നിൽ. ആ ബലരാമനും ഭാഗ്യശ്രീയും അവരുടെ കൂടെ ചേർന്നാണ് തനിക്ക് തൻ്റെ കാമുകി ജാമ്യം ശരിയാക്കി തന്നിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ, ഷോക്കാറ്റ പോലെ നിൽക്കുകയാണ് കേട്ടോ കൃഷ്. തന്നെ ചതിക്കുമായിരുന്നു അവൾ കൂടെ നിന്ന് എന്നുള്ള രീതിയിൽ ഒരുപാട് വികാരത്തോടു കൂടിയും ദേഷ്യത്തോടു കൂടിയും അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ സഹദേവൻ മനഃപൂർവ്വം തന്നെ അവർ തമ്മിൽ തെറ്റിക്കാനായിട്ടാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി പറയുന്നത്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഭാഗ്യശ്രീയോട് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് കൺമണി. ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചിരുന്നു, പക്ഷേ നീ എന്നെ ഒരു സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ ഇപ്പോൾ കൂടെ നിന്ന് സഹായിച്ചു. നിങ്ങളുടെ വാക്ക് ഞാൻ കേട്ട് വിശ്വസിച്ചതിന് എനിക്കിപ്പോൾ ഗുണമുണ്ടായി, എനിക്ക് എൻ്റെ കൃഷ്ണാറിനെ പുറത്തിറക്കാൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവരോട് നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, നീ എന്നോടല്ല നന്ദി പറയേണ്ടത് ഏട്ടനോടാണെന്ന് പറയുന്നുണ്ട്. അയ്യേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കൺമണി, ഇതൊക്കെ എൻ്റെ ഒരു കടമയല്ലേ, അവൻ എൻ്റെ കൂടപ്പിറപ്പല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കേട്ട് കൺമണിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാൻ ചെയ്തു കൂട്ടിയ എല്ലാ പരാക്രമങ്ങൾക്കും ഈ ജയിൽവാസം മാത്രമല്ല എനിക്ക് ശിക്ഷ, എനിക്കിങ്ങനെ സഹായിക്കാൻ കൂടി പറ്റുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ ചെയ്തു പോയ തെറ്റ് ഇതിലൂടെ ഇല്ലാതാവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ ബലരാമൻ തന്നെ പറയാണ് കേട്ടോ, ഇനി നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ ആകെ പ്രശ്നമാവും, നീ ഒരു കാരണവശാലും കൃഷ്ണനോട് പറയരുത് ഞാനാണ് ഇതിന് പിന്നിലെന്ന്, പിന്നെ അത് വലിയ പ്രശ്നമാകും എന്നൊക്കെ പറയുന്നുണ്ട്. ശരി ഭാഗ്യശ്രീ, നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് മാറാം, കൃഷി വരാൻ സമയമായെന്ന് പറഞ്ഞ് അവർ മാറാനായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ കൃഷി എടാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇത് കേട്ട് ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ് കൺമണിയും ഭാഗ്യശ്രീയും അതുപോലെ തന്നെ ബലരാമനും. എടാ നീയാണ് അല്ലേടാ പിന്നിൽ പ്രവർത്തിച്ച് എന്നെ പുറത്തിറക്കാൻ നോക്കിയത്, എന്തിനാടാ നീ പുറത്ത് വല്ല ആളെയും വെച്ചിട്ടുണ്ടോ എന്നെ കൊല്ലാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കൃഷ് നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെ ഒന്നുമില്ല, നീ എന്നെ വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നത്. നിന്നെ വിശ്വസിക്കില്ലടാ, നീ നീ എന്നെ മനഃപൂർവ്വം എന്നെ കരുവാരിത്തേക്കാനായിട്ട് ഓരോന്ന് ചെയ്തു കൂട്ടുകയാണല്ലേടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തട്ടിക്കയറി പോവുകയാണ് കേട്ടോ. ഈ സമയം കൺമണി പറയുന്നുണ്ട്, സാർ വെറുതെ വേണ്ട സാർ വേണ്ട സാർ എന്നൊക്കെ പറഞ്ഞു. നീ മിണ്ടി പോവരുത് കൺമണി, നീ നിന്നെ ഞാൻ വിശ്വസിച്ചു, നീ തേനും പാലും ഒക്കെ ചേർത്ത് എന്നെ സ്നേഹിച്ചത് ഇതിനായിരുന്നു അല്ലേടി, ചതിക്കാനായിരുന്നു അല്ലേടി, ഇവരുടെ കൂടെ നിന്ന് എന്നെ ചതിച്ചു. ഞാൻ അപ്പോഴും നിന്നോട് ആ ജാമ്യ പേപ്പറിൽ ഒപ്പിടുമ്പോൾ ചോദിച്ചു ആരാ വക്കീലെന്ന്, നീ പക്ഷെ അത് പറഞ്ഞില്ല, നീ മനഃപൂർവ്വം അത് പറയാതിരുന്നാണ്. കാരണം എൻ്റെ ശത്രുക്കളാണ് എന്നെ കൂടെ നിന്ന് നീ അവരുടെ കൂടെ നിന്ന് നീ എന്നെ വഞ്ചിച്ചു, നിന്നെ വിശ്വസിക്കാൻ കൊള്ളാത്തവളാടി നീ, നീയും സാഗർ നീയും ഈ ബലരാമനും കൂടെ ചേർന്ന് നിന്നെ തട്ടിക്കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നിങ്ങൾ വെറും കള്ളക്കളിയാണെന്നാണ് എനിക്കിപ്പോൾ സംശയം, നിനക്കും അതിലൊക്കെ പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ കുറ്റപ്പെടുത്തിയും മുറിവേൽപ്പിച്ചും കൊണ്ട് നമ്മുടെ കൺമണിയോട് തട്ടി കയറുകയാണ്. ആ സമയത്ത് തന്നെ ബലരാമൻ പറയുന്നുണ്ട്, കൃഷ് അങ്ങനെയല്ല, നീ അവളോട് വെറുതെ ചൂടാവാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞു. നീ മിണ്ടിപ്പോവരുത്, നിന്നെ ഞാൻ കൊന്നു കളയും ഞാൻ. നീ എൻ്റെ എന്നെയും എൻ്റെ കുടുംബത്തെയൊക്കെ തകർത്തവനാണ്. ഇനി നീ ഇനി എൻ്റെ കൺമണിയെയും കൂടി നിൻ്റെ വശത്താക്കി നീ എനിക്ക് ഞങ്ങൾക്കെതിരെ തിരിയാ തിരിപ്പിക്കാൻ നോക്കുകയാണ് അല്ലേടാ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവാണ് കേട്ടോ. അങ്ങനെ കൺമണി ഇതൊക്കെ കണ്ടും കേട്ടും ആകെ കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. കാരണം കൃഷാറിനെ പുറത്തിറക്കി ഇനി അവൻ്റെ കൂടെയുള്ളൊരു നല്ലൊരു ജീവിതം, നല്ലൊരു നിമിഷങ്ങൾ, ആ നന്ദി പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ഇതൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് നിൽക്കുന്ന കൺമണിക്ക് തിരിച്ചു കിട്ടിയത് ഈ ഒരു വേദനയാണ് കേട്ടോ. അങ്ങനെ കരഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ കൺമണി. ഇതേ സമയമാണെന്നുണ്ടെങ്കിൽ ദേവിജി കണക്കിന് പറയുന്നുണ്ട് നമ്മുടെ കൃഷിനെ, നീ എന്ത് ചെറ്റത്തരാടാ നീ ചെയ്തിട്ട് വന്നത്? ആ പെൺകുട്ടിയോട് നീ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അവൾ എത്ര ആഗ്രഹത്തോടെയാണെന്നറിയോ നിനക്ക് ആ ജാമ്യം ശരിയാക്കി തന്നത്. ഇനി ശത്രുക്കളോ ആരായിക്ക് പൊയ്ക്കോട്ടെ, ആ കുട്ടിക്ക് അതേ അന്ന് നിവർത്തി ഉണ്ടായിരുന്നുള്ളൂ. നീ അങ്ങനെയെങ്കിലും ഈ പുറത്തിറങ്ങിയില്ലേ? അവൾ ആ ഒരു കടുംകൈക്ക് മുതിർന്നത് കൊണ്ടല്ലേ അവർ അവർ വിശ്വസിച്ച് നിന്നെ പുറത്തിറക്കാൻ വേണ്ടി നോക്കിയിട്ടുള്ളത്. നീ എന്തിനാ ഇങ്ങനെ കൃഷി അവളെ വെറുപ്പിക്കാനായിട്ട് നോക്കിയത്? അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. നീ അവളോട് ആദ്യം ചെന്ന് മാപ്പ് പറയും, അവളുടെ കാലുകൾ വീണ് മാപ്പ് പറയണം, എങ്കിൽ മാത്രമേ നിന്റെ ഈ പാ പാപം പൊറുക്കപ്പെടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കൃഷി നല്ലോണം തന്നെ ചീത്ത പറയുന്നുണ്ട് കൃഷിനെ.
ആ സമയത്ത് കൃഷി പറയുന്നുണ്ട്, ദേവ്ജി എനിക്ക് ആ സമയത്ത് അങ്ങനെ തോന്നിയത്, കാരണം അവൾ ആ ശത്രുക്കൾക്കൊപ്പം നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് അവരൊക്കെ ഒറ്റക്കെട്ടാണെന്നൊക്കെ തോന്നിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ തോന്നാൻ പാടോ? നീ അവളെ സ്നേഹിച്ചിരുന്നതല്ലേ? നീ അവളെ എത്രത്തോളം നീ വിഷമിപ്പിച്ചു? അവൾ ആ പുറത്ത് നിന്നെ കാത്തിരുന്നത് എത്ര എത്രത്തോളം സ്വപ്നം കണ്ടിട്ടായിരിക്കും. നീ അതെല്ലാം തല്ലിക്കെടുത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ശകാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ അവളോട് പോയി മാപ്പ് പറയും, എന്നിട്ട് നീ എന്നെ വന്ന് കണ്ടാൽ മതി എന്ന് ദേവ്ജി പറയുന്നുണ്ട്. ഇതേസമയം മഹി നല്ലോണം തന്നെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. നീ ചെയ്തത് വലിയ മോശമായി, നീ നന്ദിയില്ലായ്മയാണ് ആ കൺമണിയോട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നീ അവളോട് മാപ്പ് പറഞ്ഞ് നീ ഞങ്ങളെ കാണാൻ വന്നാൽ മതി എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് കൃഷ്ണന് പറ്റിയ തെറ്റും ആ ഒരു അവളോട് കാണിച്ചത് വലിയ തെറ്റായി പോയി, അത് പൊറുക്കാനാവാത്ത തെറ്റാണ്, അവളോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് പോവാണ്. ഇതേ സമയമാണെന്നുണ്ടെങ്കിൽ കൺമണി ഒരുപാട് സങ്കടവും പരിഭവവും അമ്പലത്തിൽ പോയിട്ട് ഭഗവാനോട് പറയാണ് കേട്ടോ, ഞാൻ എന്ത് തെറ്റാ ചെയ്ത് എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവാനായിട്ട്? ഞാൻ കൃഷ് സാറിനെ രക്ഷിക്കണമെന്ന് മാത്രമല്ലേ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുള്ളൊരു വഴി തെളിഞ്ഞു വന്നത് ആ ഭാഗ്യശ്രീ ഇങ്ങോട്ടായിട്ട് വന്ന് പറഞ്ഞതാണ്, പുറത്തിറക്കി തരാമെന്നും ജാമ്യം ശരിയാക്കി തരാമെന്നൊക്കെ. ഞാനത് വിശ്വസിച്ചു. പക്ഷെ അത് വിശ്വസിച്ചത് കൊണ്ട് എനിക്ക് ഗുണമുണ്ടാകുകയല്ലേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ കൃഷ് സാർ അത് മനസ്സിലാക്കിയില്ല. ഇനി ഞാൻ ഒന്നിനുമില്ല, കൃഷ് സാർ വീണ്ടും എന്നോട് നന്ദിയില്ലായ്മ കാണിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞ് സങ്കടവും പരിഭവവും പറഞ്ഞ് നിൽക്കുകയാണ്. ഈ സമയത്ത് കൃഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൺമണി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ നിങ്ങളാരാന്ന് ചോദിക്കാൻ കേട്ടോ കൺമണി ദേഷ്യം വന്നിട്ട്. കൺമണി ഞാൻ കൃഷാണെന്ന് പറയുന്നുണ്ട്. കൃഷോ? ആരാ അത്? എനിക്ക് നിങ്ങളെ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കൺമണി അത് ഞാൻ കൺമണിയാണ്, നിങ്ങളാരാ, നിങ്ങൾ പറയൂ എന്നൊക്കെ പറഞ്ഞ് അറിയാത്ത പോലെ ഇങ്ങനെ പറയാട്ടോ ദേഷ്യം വന്നിട്ട്. കൺമണി എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ്. തെറ്റ് പറ്റിയെന്നോ? എന്ത് തെറ്റ് പറ്റി? നിങ്ങൾ അവരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നെ ഒന്നും അല്ലാതാക്കിയില്ലേ? എനിക്ക് നിങ്ങളെ രക്ഷിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ശത്രുക്കളാണോ മിത്രങ്ങളാണോ എന്നും ഞാൻ നോക്കിയില്ല. എനിക്ക് കൃഷ് സാറിനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളാണെങ്കിൽ ആ ഒരു അവസ്ഥയിൽ എന്തായിരിക്കും നിങ്ങളുടെ നിലപാടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൺമണി അങ്ങനെ പറ്റിപ്പോയി, നീ എന്നോട് ക്ഷമിക്ക്, നീ എൻ്റെ സ്ഥാനത്ത് നിന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് അവരാണ് എന്നെ അത് പുറത്തിറക്കാനായിട്ട് കൂട്ടുനിന്നത് എന്ന് അറിഞ്ഞാൽ ആരാണെങ്കിലും ഷോക്കേറ്റ പോലെ ആയിപ്പോവില്ല എന്നൊക്കെ പറഞ്ഞു. ഷോക്ക് എന്തിന് ഷോക്കേൽക്കേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാനല്ലേ നോക്കേണ്ടത്. എന്തായാലും ക്രിസ് സാർ, ഇത് നിങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളല്ല. ഇനി ഒരിക്കലും ഞാൻ അയാൾക്ക് വേണ്ടി കരയുകയുമില്ല, ഈ ഭഗവാനോട് വന്ന് ഞാൻ പ്രാർത്ഥിക്കുകയുമില്ല. ഇതോടെ കഴിഞ്ഞു, എല്ലാം ഞാൻ ഇവിടെ നിന്നും കൊണ്ട് അവസാനിപ്പിക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ കൺമണി. ഇതൊക്കെ കേട്ട് ഒന്ന് തിരിച്ചു പറയാനാകാതെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ കൃഷ്.